സംസ്ഥാനത്തെ രണ്ടാമത്തെ മികച്ച പച്ചത്തുരുത്തായി കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ കുമ്പളംചോലയെ തിരഞ്ഞെടുത്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലത്തിൽ നല്ല കടുത്ത മത്സരമായിരുന്നു. വളരെ അധികം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തിയിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ട് വന്നിട്ടുള്ളത്. 147 മത്സരങ്ങളാണ്, സ്ഥാപനങ്ങളാണ് മൊത്തത്തിൽ 147 അവതരണങ്ങളാണ് സംസ്ഥാന തലത്തിലുണ്ടായിരുന്നത്. അതിൽ തദ്ദേശഭരണ തല സ്ഥാപന തലങ്ങളിൽ പരിശോധിച്ച് നോക്കുമ്പോൾ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് അയ്യപ്പങ്കാവ് പച്ചത്തുരുത്ത്, കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ അയ്യപ്പങ്കാവ് പച്ചത്തുരുത്താണ് ഒന്നാം സമ്മാനം നേടിയിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ പച്ചത്തുരുത്തുള്ള ഒരു പഞ്ചായത്താണ് മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത്. രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമൺ ഗ്രാമപഞ്ചായത്ത്, കുടമാങ്കൽ പച്ചത്തുരുത്ത് എന്നുള്ള തുമ്പമൺ ഗ്രാമപഞ്ചായത്തിലെ പച്ചത്തുരുത്താണ് രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനം മറ്റൊരു പഞ്ചായത്ത് കൂടി പങ്കിടുന്നുണ്ട്. പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത്, അവരുടെ കുമ്പളം ചോല പച്ചത്തുരുത്ത് എന്ന് പറയുന്ന പച്ചത്തുരുത്താണ് രണ്ടാം സമ്മാനം പങ്കിടുന്നത്.
തരിശായി കിടന്നിരുന്ന ഇറിഗേഷന്റെ ഭൂമിയെ ഉഴുതുമറിച്ച് ഫലവൃക്ഷങ്ങൾ കൊണ്ട് സമൃദ്ധമാക്കി പ്രകൃതിക്ക് പച്ചപ്പ് സമ്മാനിച്ചതിന്റെ പേരിലാണ് അവാർഡ്. നേരത്തെ ജില്ലാടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനവും ഈ പച്ചത്തുരുത്തിന് ലഭിച്ചിരുന്നു. ഈ അഭിമാനകരമായ നേട്ടത്തിന് നേതൃത്വം കൊടുത്ത വാർഡ് മെമ്പർ പ്രതീഷിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനമാണ് അവാർഡിന് കാരണം. തരിശുഭൂമിയെ പച്ചത്തുരുത്താക്കി മാറ്റിയ പ്രതീഷ് നല്ലൊരു കർഷകൻ കൂടിയാണ്.